അജയ് ജഡേജയും റോബിൻ സിംഗും ഇന്ത്യയിലെ cricket പ്രേമികൾ ഒരിക്കലും മറക്കാത്ത രണ്ട് പേരുകൾ. 90കളിൽ ഇന്ത്യൻ ഏകദിന ടീമിന്റെ മധ്യനിരയിൽ നിറഞ്ഞു നിന്ന രണ്ട് ഉശിരൻ താരങ്ങൾ. ഏത് പ്രതിസന്ധിയിലും ചങ്കുറപ്പോടെ പോരാട്ടം എതിർ ക്യാമ്പിലേക്ക് നയിച്ച പോരാളികൾ. അന്നൊന്നും മുൻനിര ബാറ്റർമാർ തകർന്നടിഞ്ഞാലും cricket പ്രേമികൾ ആശങ്കപ്പെടാറേയില്ല. കാരണം ഇനിയാണ് യഥാർത്ഥ കളിയെന്ന് അവർ മനസ്സിൽ പറയും. ജഡേജയും റോബിൻ സിംഗും ഇറങ്ങാനിരിക്കുന്നതേയുള്ളൂ. എതിർ ടീമിനും അറിയാം ശ്വാസം വിടാൻ സമയമായിട്ടില്ല എന്ന്. അവിടെ നിന്നങ്ങോട്ടാണ് കളിയെന്ന്. ലോകത്തെ ഏറ്റവും മികച്ച ബൗളർമാർ പോലും സൂക്ഷിച്ചാണ് ബൗൾ ചെയ്യുക. ആദ്യ ബോൾ മുതൽ ആക്രമിച്ച് കളിക്കാൻ യാതൊരു മടിയുമില്ലാത്ത രണ്ടുപേർ. ഇനി അഥവാ മെല്ലെയാണ് തുടങ്ങുന്നതെങ്കിലോ, പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല കുതിക്കാനാണെന്ന വിജയ് സിനിമയിലെ മാസ് ഡയലോഗാണ് ഫാൻസ് ഓർക്കുക. കളിയുടെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അവർ തങ്ങളുടെ വിശ്വരൂപം പുറത്തെടുക്കുമെന്ന് ഉറപ്പാണ്. അങ്ങനെയാണവർ. ഭയം എന്ന വികാരം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത രണ്ടുപേർ. 90കളിൽ എത്രയെത്ര കളികളാണ് ഇരുവരും ചേർന്ന് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. തോൽവി തുറിച്ചു നോക്കിയ ഇന്ത്യൻ ടീമിനെ ജയത്തിന്റെ തീരത്തേക്ക് അടുപ്പിച്ചിട്ടുള്ളത്. തോൽവിയുടെ പടുകുഴികളിൽ നിന്ന് നിർഭയം പോരാടി ഉയർത്തെഴുന്നേറ്റത്. വിജയ പടവുകൾ ആത്മവിശ്വാസത്തോടെ കയറിയത്. എത്രയെത്ര രക്ഷാപ്രവർത്തനങ്ങൾ. രണ്ട് ശരീരമാണെങ്കിലും ഒരു ആത്മാവായി കളിച്ച് രാജ്യത്തെ യശസ്സിലേക്ക് ഉയർത്തിയ പോരാട്ടങ്ങൾ. ആദ്യ 5 വിക്കറ്റുകൾ അനായാസം വീഴ്ത്തിയിട്ടും കളി ജയിക്കാൻ കഴിയാതെ നിരാശരായ എതിർ ബൗളർമാർ. ജഡേജയും റോബിൻ സിംഗും പൊരുതി കളിച്ചിട്ടും തോൽക്കേണ്ടി വന്ന സന്ദർഭങ്ങളും നിരവധിയാണ്. അന്നും പക്ഷേ ആരാധകർ ആ പോരാട്ടങ്ങളെ നെഞ്ചിലേറ്റി. പോയ കാലത്തെ നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മകളായി അതെന്നും ഹൃദയങ്ങളിൽ കൊത്തിവയ്ക്കപ്പെട്ടിട്ടുണ്ട്. ബാറ്റിങ്ങിൽ മാത്രമല്ല ബൗളിങ്ങിലും ഫീൽഡിങ്ങിലും നിറഞ്ഞു നിന്നു ഇരുവരും. എപ്പോഴൊക്കെ ഇന്ത്യക്ക് ബ്രേക്ക് ത്രൂ ആവശ്യമായി വന്നുവോ അപ്പോഴൊക്കെ ഒന്നുകിൽ ജഡേജയോ അല്ലെങ്കിൽ റോബിൻ സിംഗോ ഇന്ത്യയുടെ രക്ഷയ്ക്കെത്തി. കളിയുടെ ഗതിക്ക് വിപരീതമായി അവർ വിക്കറ്റ് വീഴ്ത്തി. അപ്രതീക്ഷിതമായ ആഘാതത്തിൽപ്പെട്ട് എതിർ ടീം ആടിയുലഞ്ഞു. പാർട്ട്ണർഷിപ്പുകൾ പൊളിക്കാൻ ക്യാപ്റ്റന്മാർ റോബിന്റെയും ജഡേജയുടെയും സഹായം തേടി. അവർ വിക്കറ്റ് വീഴ്ത്തി ക്യാപ്റ്റന്റെ വിശ്വാസം കാത്തു സൂക്ഷിച്ചു. ഫീൽഡിങ്ങിലാകട്ടെ അന്ന് ഇന്ത്യയുടെ മാത്രമല്ല ലോകത്തെ തന്നെ ഏറ്റവും മികച്ച രണ്ട് ഫീൽഡർമാരായിരുന്നു അവർ. അവിശ്വസനീയമായ ക്യാച്ചുകൾ, പറന്നെത്തി സ്ലൈഡ് ചെയ്തുള്ള ഗ്രൗണ്ട് ഫീൽഡിംഗ്. ഇരുവരും ചേർന്ന് ചുരുങ്ങിയത് 30 റണ്ണെങ്കിലും സേവ് ചെയ്തു. അതുവഴി എതിർ ടീമുകൾക്ക് 30 റൺസ് കൂടുതലായി സ്കോർ ചെയ്യേണ്ടി വന്നു. 20-20 cricket അന്നുണ്ടായിരുന്നെങ്കിൽ ഈ രണ്ടുപേരുമായനെ ഏറ്റവും ഡിമാൻഡുള്ള കളിക്കാർ. എല്ലാ അർത്ഥത്തിലും കംപ്ലീറ്റ് ക്രിക്കറ്റർമാരായിരുന്നു അജയ് ജഡേജയും റോബിൻ സിംഗും. ഇന്ന് ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇല്ലാത്തതും അത്തരം ക്രിക്കറ്റർമാരാണ്.